ഈ പറഞ്ഞതുപോലെ എത്രയോ സ്ത്രീകൾ റോട്ടിലൂടെ പോകുന്നതാണ്. കൊച്ചിയിൽ നല്ലൊരു വാഷ്റൂം ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് റോട്ടിലൂടെ പോകുന്നതാണ്. കൊച്ചിയിൽ നല്ലൊരു വാഷ്റൂം ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക്.
എന്നാ ഞാൻ വേറെ പലതും കാണിക്കും. നീ കാണിക്കടാ.
നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്.
എന്താണ് കേൾക്കുന്നത്?
പിടിച്ചു എന്നുള്ളത് നേരാ, പക്ഷെ ആണാണെന്ന് കരുതിയാ പിടിച്ചത്.
ഓ. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എന്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
നിനക്ക് ഇത് തന്നെയാണോ പണി?
അന്തസ് വേണോടാ, അന്തസ്.
റോട്ടിലൂടെ പോകുന്നതാണ്. കൊച്ചിയിൽ നല്ലൊരു വാഷ്റൂം ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ആളിനെ നമുക്ക് മനസ്സിലായി.
നമ്മൾ ദുബായി പോയി ചെയ്യില്ലല്ലോ. എന്തുകൊണ്ടാ? അവിടുത്തെ സിസ്റ്റം പ്രോപ്പറാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
നിലവിൽ ജയസൂര്യ അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്ന ആ, വിവരം കൂടിയുണ്ട്. അദ്ദേഹം
ഈ സമൂഹത്തിന് നമ്മളെ വേണ്ടടാ.
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
കഴിഞ്ഞ ദിവസം ഇവർ ജയസൂര്യയുമായി ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ആ, ഏതായാലും ദുബായിൽ ആ, എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് ജയസൂര്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഫുൾ ഉടായിപ്പാ അല്ലേ?
ഇവിടെ കാര്യങ്ങൾ നടത്തുന്ന മാൻ മാനേജ്മെന്റ് ആണ്. ഇവിടുത്തെ സിസ്റ്റം പ്രോപ്പർ ആയി കഴിയുമ്പോഴത്തേക്കും കാര്യങ്ങൾക്ക് മാറ്റം വരും.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
അല്ലെങ്കിൽ ഒരു മാറ്റം വരില്ല, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.